ഓൺലൈൻ ജോലി ലഭ്യമാക്കുമെന്ന് വിശ്വസിപ്പിച്ച് 5 ലക്ഷത്തിലധികം രൂപ കബളിപ്പിച്ച കേസിൽ ഒന്നാം പ്രതി പത്തനംതിട്ട കോയിപ്പുറം പോലീസിൻ്റെ പിടിയിലായി. ഹരിയാനയിലെ ജയിലിൽ 6 മാസമായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ഹരിയാന ഫെനി ഹുഡ സെക്ടർ ഹൗസ് നമ്പർ 588-ൽ താമസിക്കുന്ന കുൽദീപിൻ്റെ മകൻ അഖിലിനെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇയാളെ പത്തനംതിട്ട ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി. ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഇയാൾക്ക് സമാന കേസുകളുണ്ട്. കോയിപ്പുറം കടപ്ര മലക്കുന്നത്ത് ചരുകാലായിൽ ജോമോൻ വർഗീസിൻ്റെ 5,14,533 രൂപയാണ് അഖിൽ ഉൾപ്പെടുന്ന തട്ടിപ്പ് സംഘം കബളിപ്പിച്ചെടുത്തത്. ജോലി ലഭിക്കുകയോ പണം തിരികെ ലഭിക്കുകയോ ചെയ്തില്ല. കഴിഞ്ഞ വർഷം ഡിസംബർ 24-നാണ് ഓൺലൈൻ ജോലി നൽകാമെന്ന് ഫോണിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ബന്ധപ്പെടുന്നത്. തുടർന്നാണ് ഈ വർഷം ജനുവരി 10 മുതൽ പല തവണകളായി വിവിധ അക്കൗണ്ടുകളിലേക്ക് ഇത്രയും പണം പ്രതികൾ തട്ടിയെടുത്തത്. രണ്ട് അക്കൗണ്ടിലൂടെ അഖിൽ 1 ലക്ഷം രൂപ കൈമാറി എടുത്തതായി തെളിഞ്ഞു. ഇയാളുടെ സംഘത്തിലെ മറ്റുള്ളവർക്കായി അന്വേഷണം തുടരുകയാണ്. പത്തനംതിട്ട ചീഫ് മജിസ്ട്രേറ്റ് കോടതി ഇയാൾക്കെതിരെ പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചു. പോലീസ് കസ്റ്റഡിക്കായുള്ള കോയിപ്പുറം പോലീസിന്റെ അപേക്ഷ ഗുരുഗ്രാം സിഎജെഎം കോടതി അനുവദിച്ചതിനെ തുടർന്നാണ് നടപടി. പണം നഷ്ടപ്പെട്ട വിവരത്തിന് മാർച്ച് 18-നാണ് കോയിപ്പുറം പോലീസിൽ ജോമോൻ പരാതി നൽകിയത്. തുടർന്ന് എസ്ഐ സുരേഷ് കുമാർ കേസ് രജിസ്റ്റർ ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ സുരേഷ് കുമാറിൻ്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കീഴ്വായ്പൂർ എസ്ഐ സതീഷ് ശേഖർ, തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ എഎസ്ഐ ബിനുകുമാർ, കോയിപ്പുറം സിപിഒ അരുൺകുമാർ തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്.